മെഡിറ്റേഷനിലേക്ക് സ്വാഗതം. ശരീരത്തിനും മനസ്സിനും സുഖം തോന്നുന്ന സ്വസ്ഥമായ അവസ്ഥയിലിരിക്കാം. കൈകൾ ചേർത്ത് മടിയിൽ വയ്ക്കുക. ഇടത് കൈക്കുള്ളിൽ വലത് കൈ വെച്ച് പെരുവിരലുകൾ കൂട്ടിമുട്ടിച്ചുകൊണ്ട് ഒരു ഊർജബന്ധം സ്ഥാപിക്കുക. സാവധാനം കണ്ണുകൾ അടയ്ക്കുക. മനസ്സ് പൂർണ്ണമായി വിശ്രമാവസ്ഥയിലേക്ക് പോകുന്ന വളരെ സുഖകരമായ ഒരു അതീന്ദ്രിയമായ ഒരു അനുഭൂതിയിലേക്ക് കടക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു. നിങ്ങളിപ്പോൾ ധ്യാനാവസ്ഥയിലേക്ക് കടക്കാൻ മനസ്സുകൊണ്ട് തയ്യാറാകുകയാണ്. നിങ്ങൾക്ക് ശ്വാസത്തിൽ ശ്രദ്ധിക്കാം. സാവധാനം തടസ്സങ്ങളില്ലാതെ അഗാധമായി ശ്വസിക്കുക. ഉള്ളിലേക്കും പുറത്തേക്കും ശ്വാസം വിടുകയും എടുക്കുകയും ചെയ്യാവുന്നതാണ്. ശ്വാസത്തിൽ നിങ്ങളുടേതായ താളവും ക്രമവും സ്വീകരിക്കാം. ദീർഘശ്വാസം എടുക്കുകയും വിടുകയും ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ശ്വാസം ഉള്ളിലേക്ക് പോകുന്നതും പുറത്തേക്ക് വരുന്നതും ഫീൽ ചെയ്യാവുന്നതാണ്. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ ഒരു ഡിവൈൻ ഹീലിംഗ് എനർജി ഒരു മഞ്ഞ പ്രകാശം പോലെ മൂക്കിലൂടെ ഉള്ളിലേക്ക് കടക്കുന്നതായും അതോടൊപ്പം നല്ല ആശയങ്ങളും ചിന്തകളും ഉള്ളിലേക്ക് പോകുന്നതായും സങ്കല്പിക്കുക. ശരീരത്തിൽ ഏതെങ്കിലും രോഗമോ ക്ഷീണമോ ഉണ്ടെങ്കിൽ ആ ഭാഗത്ത് ദൈവികമായ ആ മഞ്ഞ പ്രകാശം, ഹീലിംഗ് എനർജി കേന്ദ്രീകരിക്കാവുന്നതാണ്. ശ്വാസം പുറത്തേക്ക് പോകുമ്പോൾ നിങ്ങളിലുള്ള എല്ലാ നെഗറ്റീവ് ചിന്തകളും സങ്കടങ്ങളും രോഗങ്ങളും ഭയവും കറുത്ത നിറത്തിൽ പുറത്തേക്ക് പോയി താഴേക്ക് പതിക്കുന്നതായിട്ട് സങ്കല്പിക്കുക. ഇപ്പോൾ പ്രപഞ്ചശക്തിയുടെ ശക്തമായ ഊർജപ്രവാഹം ശ്വാസരൂപത്തിൽ നിങ്ങളുടെ ഉള്ളിലേക്ക് ഒഴുകുന്നു. മഞ്ഞ നിറത്തിൽ തീക്ഷ്ണമായി മുകളിൽ നിന്ന് വരുന്ന ആ ദൈവീക ഊർജവും പോസിറ്റീവ് ചിന്തകളും ശ്വാസത്തിലൂടെ ഉള്ളിലേക്ക് കടന്ന് ശരീരം മുഴുവൻ വ്യാപിക്കുന്നു. ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ നിങ്ങളിലുള്ള ഭയം, ദേഷ്യം, വെറുപ്പ്, നിരാശ, വിഷാദം ഇവയെല്ലാം അലിഞ്ഞ് കറുത്ത നിറത്തിൽ പുറത്തേക്ക് പോകുന്നതായി അനുഭവപ്പെടുന്നു.
ഓരോ ശ്വാസവും പുറത്തേക്ക് വിടുമ്പോൾ നിങ്ങൾ കൂടുതൽ കൂടുതൽ വിശ്രമിക്കുകയും ശരീരത്തിന് പ്രസരിപ്പും ഉന്മേഷവും അനുഭവപ്പെടുകയും ചെയ്യുന്നു. വീണ്ടും ഒരു ശ്വാസമെടുക്കാം. ഇപ്പോൾ മഞ്ഞ നിറത്തിലുള്ള ഡിവൈൻ ഹീലിംഗ് എനർജിയോടൊപ്പം നല്ല ആശയങ്ങളും ക്ഷമയും സ്നേഹവും കൃതജ്ഞതയും ഉള്ളിലേക്ക് പോകുന്നു. ഇപ്പോൾ ആ ഹീലിംഗ് എനർജി എല്ലാ ആന്തരിക അവയവങ്ങളിലേക്കും കടന്നു ചെല്ലുന്നു. ഇപ്പോൾ ശരീരം കൂടുതൽ വിശ്രമാവസ്ഥയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ എല്ലാ നെഗറ്റീവ് ചിന്തകളും തെറ്റായ വിശ്വാസങ്ങളും എതിർവികാരങ്ങളും കുറ്റബോധങ്ങളും വിഷാംശങ്ങളും കറുത്ത നിറത്തിൽ പുറത്തേക്ക് പോയി തറയിൽ പതിക്കുന്നു. വീണ്ടും ഒരു ദീർഘശ്വാസമെടുക്കുമ്പോൾ ഡിവൈൻ ഹീലിംഗ് എനർജിയോടൊപ്പം വിലപ്പെട്ട ആശയങ്ങളും പ്രത്യാശ, കാരുണ്യം, ക്ഷമ, ശാന്തി, ധൈര്യം ഇവയെല്ലാം ശ്വാസത്തിലൂടെ ഉള്ളിലേക്ക് കടക്കുന്നു. മഞ്ഞ നിറത്തിലുള്ള ദൈവിക ഊർജം ബ്രെയിനിലേക്കും ഹൃദയത്തിലേക്കും ശരീരത്തിൻ്റെ എല്ലാ കോശങ്ങളിലേക്കും പടരുന്നു. ശ്വാസം വിടുമ്പോൾ ഉള്ളിൽ കുടുങ്ങിക്കിടന്നിരുന്ന എല്ലാ നെഗറ്റീവ് വിശ്വാസങ്ങളും പരാജയഭീതി, ഭയം, നിരാശ, ആസക്തികൾ എന്നിവയെല്ലാം അലിഞ്ഞ് കറുത്ത നിറത്തിൽ പുറത്തേക്ക് പോകുന്നു. അതിശക്തമായ തീക്ഷ്ണമായ ദൈവിക ഊർജം സ്വർണ്ണ നിറത്തിൽ ശ്വാസത്തോടൊപ്പം ഉള്ളിലേക്ക് പോകുന്നു. നല്ല വ്യക്തിബന്ധങ്ങൾക്കും ജീവിത വിജയത്തിനും ആവശ്യമായ ആശയങ്ങളും ഐശ്വര്യവും സമൃദ്ധിയും ഉള്ളിലേക്ക് കടക്കുന്നു. ഉള്ളിൽ കടന്ന അതിശക്തമായ ഊർജം എല്ലാ കോശങ്ങളിലേക്കും പടരുന്നു. ശരീരം ഇപ്പോൾ സ്വർണ്ണ നിറത്തിലായിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ശ്വാസവും പുറത്തേക്ക് വിടുമ്പോൾ നിങ്ങൾ കൂടുതൽ കൂടുതൽ വിശ്രമത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ ശരീരത്തിൽ കെട്ടിക്കിടന്ന എല്ലാ നെഗറ്റീവ് എനർജികളും രോഗകാരണങ്ങളും പരാജയപ്പെടുത്തുന്ന ആശയങ്ങളും കറുത്ത നിറത്തിൽ പുറത്തേക്ക് പോകുന്നു. വീണ്ടും ഒരു ദീർഘശ്വാസമെടുക്കുമ്പോൾ ശ്വാസത്തോടൊപ്പം അതിശക്തമായ ദൈവിക ഊർജം മഞ്ഞ നിറത്തിൽ ശരീരം മുഴുവൻ നിറയുന്നു. അതോടൊപ്പം ജ്ഞാനവും നിരുപാധിക സ്നേഹവും നിങ്ങളിൽ നിറയുകയാണ്.
ശരീരം ഇപ്പോൾ ശുദ്ധവും പവിത്രവും ദൈവികവുമായിക്കൊണ്ടിരിക്കുന്നു. ഇനി സാധാരണ പോലെ ശ്വാസം പുറത്തേക്ക് വിടുകയും ഉള്ളിലേക്ക് എടുക്കുകയും ചെയ്യാം. ഓരോ പ്രാവശ്യവും ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ മനസ്സും ശരീരവും നൂറിരട്ടി വിശ്രമത്തിലേക്ക് പോകുന്നു. ഇപ്പോൾ ശരീരത്തിൻ്റെ ഓരോ ഭാഗങ്ങളും പൂർണ്ണ വിശ്രമത്തിലേക്ക് പോകുന്നു. ശരീരത്തിൻ്റെ ഭാരം കുറഞ്ഞു വരികയും എല്ലാ അവയവങ്ങളും പൂർണ്ണ വിശ്രമത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് കാണുവാനും ഫീൽ ചെയ്യാനും കഴിയുന്നുണ്ട്. ഇനി കാലുകളിലേക്ക് ശ്രദ്ധിക്കാം. രണ്ട് കാലുകളും പൂർണ്ണമായും വിശ്രമത്തിലേക്ക് പോകുന്നു. ഓരോ പേശികളും അയഞ്ഞു വരുന്നത് അറിയാൻ കഴിയുന്നു. കാൽവിരലുകൾ, കാൽപാദങ്ങൾ, കണങ്കാൽ, കാൽമുട്ടുകൾ എന്നിവ പൂർണ്ണമായും വിശ്രമത്തിലേക്ക് പോകുന്നത് നിങ്ങൾ അറിയുന്നു. കൂടുതൽ കൂടുതൽ വിശ്രമത്തിലേക്ക് ശരീരം പോയിക്കൊണ്ടിരിക്കുന്നു. വിശ്രമത്തിൻ്റെ അലകൾ ശരീരം മുഴുവൻ വ്യാപിക്കുന്നു. കാലിലെ എല്ലാ പേശികളും, ഇടുപ്പ്, ഉദരം, നട്ടെല്ല്, പുറകുഭാഗത്തെ പേശികൾ എല്ലാം പൂർണ്ണമായും വിശ്രമത്തിലേക്ക് പോകുന്നു. ശരീരഭാഗങ്ങൾ കൂടുതൽ വിശ്രമത്തിലേക്ക് പോകുന്നത് അനുഭവിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ട്. ആന്തരിക അവയവങ്ങൾ, ദഹനേന്ദ്രിയങ്ങൾ, കിഡ്നികൾ, പാൻക്രിയാസ്, ലിവർ ഇവയെല്ലാം വിശ്രമത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത് നിങ്ങൾ കാണുന്നു. Relax, relax, relax. ഹൃദയം, ശ്വാസകോശം ഇവയെല്ലാം പൂർണ്ണ വിശ്രമാവസ്ഥയിലേക്ക് പോകുന്നു. തോളിലെ പേശികളും മുതുക്, നെഞ്ച്, കൈകൾ, കൈമുട്ടുകൾ, കൈവിരലുകൾ, കൈപ്പത്തി എല്ലാം പൂർണ്ണ വിശ്രമാവസ്ഥയിലേക്ക് പോകുന്നതായിട്ട് അറിയാൻ കഴിയുന്നുണ്ട്. ഇപ്പോൾ ശരീരത്തിൻ്റെ വിശ്രമം മൊത്തത്തിൽ പത്തിരട്ടിയായി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴുത്തും തോൾഭാഗവും പൂർണ്ണമായും വിശ്രമിക്കുന്നു. തോൾഭാഗത്തു നിന്ന് എന്തോ ഭാരം പൂർണ്ണമായും ഇറങ്ങിപ്പോകുന്ന അനുഭൂതി ഉണ്ടാകുന്നു. കഴുത്ത്, മുഖം, താടിയെല്ലുകൾ, കവിളുകൾ, കാതുകൾ ഇവയെല്ലാം കൂടുതൽ കൂടുതൽ വിശ്രമാവസ്ഥയിലേക്ക് പോകുന്നതായി അറിയാൻ കഴിയുന്നുണ്ട്. ശരീരത്തിലെ എല്ലാ അസ്ഥികളും അയഞ്ഞ് പൂർണ്ണ വിശ്രമത്തിലേക്ക് പോകുന്നതായി അറിയാൻ കഴിയുന്നു.
മനസ്സിൻ്റെ ജാലകങ്ങളായ നിങ്ങളുടെ കണ്ണുകൾ പൂർണ്ണ വിശ്രമത്തിലേക്ക് പോകുന്നു. കൺപോളകൾക്ക് കനം കൂടുന്നു. നെറ്റിത്തടം, ശിരസിൻ്റെ മുകൾ ഭാഗം, തലയുടെ പിൻഭാഗം എന്നിവ പൂർണ്ണ വിശ്രമാവസ്ഥ പ്രാപിക്കുന്നു. ഇപ്പോൾ നിങ്ങളുടെ ബ്രെയിൻ പൂർണ്ണ വിശ്രമത്തിലേക്ക് കടക്കുകയാണ്. ചുറ്റുവട്ടത്ത് നടക്കുന്ന എല്ലാ ശബ്ദങ്ങളും നിങ്ങളെ കൂടുതൽ കൂടുതൽ വിശ്രമാവസ്ഥയിലേക്ക് കൊണ്ടുപോകുന്നു. മനസ്സിൻ്റെ ആഴത്തിലേക്ക് പോകുമ്പോൾ വിശ്രമം കൂടിക്കൂടി വന്നുകൊണ്ടിരിക്കുന്നു. ശരീരവും മനസ്സും അത്യപൂർവമായ വിശ്രമാവസ്ഥയിലേക്ക് കടക്കുകയാണ്. ശരീരത്തിലും നിങ്ങൾക്ക് ചുറ്റും നടക്കുന്ന എല്ലാ കാര്യങ്ങളും മനസ്സിനെ കൂടുതൽ കൂടുതൽ ആഴത്തിലേക്ക് കൊണ്ടുപോകുവാൻ സഹായിക്കുന്നു. ശരീരത്തിലുണ്ടാകുന്ന എല്ലാ സംവേദനങ്ങളും മനസ്സിനെ അഗാധമായി വിശ്രമത്തിലേക്ക് നയിക്കുന്നു. ഇനി ഓരോ അക്കം എണ്ണുമ്പോഴും വിശ്രമാവസ്ഥ നൂറിരട്ടിയായി വർദ്ധിക്കുന്നു. Ten, nine, eight, seven, six, five, four, three, two, one, zero. ഇപ്പോൾ നിങ്ങൾ പൂർണ്ണമായും വിശ്രമാവസ്ഥയിലാണ്. ശരീരത്തിലുണ്ടാകുന്ന സകല വേദനകളും ചുമയോ ചൊറിച്ചിലോ തുമ്മലോ എല്ലാം മനസ്സിനെ കൂടുതൽ ആഴത്തിലേക്ക് പോയി വിശ്രമിക്കാൻ സഹായിക്കുന്നു. ചുറ്റുവട്ടത്ത് നിന്നും കേൾക്കുന്ന എല്ലാ ശബ്ദങ്ങളും കൂടുതൽ കൂടുതൽ വിശ്രമത്തിലേക്ക് പോകാൻ സഹായിക്കുന്നു. എന്നത്തേക്കാളും ആഴത്തിൽ ഇന്ന് വിശ്രമത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. എല്ലാവരോടും ക്ഷമിക്കാനും പൊറുക്കാനും നിങ്ങൾക്ക് കഴിയുന്നു. നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള എല്ലാ നന്മകൾക്കും നേട്ടങ്ങൾക്കും കൃതജ്ഞത, നന്ദി മനസ്സിൽ തോന്നുന്നു. എല്ലാവരോടും ഉപാധികളില്ലാത്ത സ്നേഹം തോന്നുന്നു. നിങ്ങൾ സ്നേഹം നൽകുകയും സ്വീകരിക്കുകയും ചെയ്യുന്നു. ഇപ്പോൾ മനസ്സുകൊണ്ട് നിങ്ങൾ വലിയ ഒരു കെട്ടിടത്തിൻ്റെ രണ്ടാം നിലയിൽ നിൽക്കുന്നു. സ്റ്റെയർ കേസിൻ്റെ അടുത്താണ് നിൽക്കുന്നത്. താഴേക്കിറങ്ങുവാൻ ഇരുപത് സ്റ്റെപ്പുകളാണ് ഉള്ളത്. കൈപ്പിടിയുണ്ട്, നല്ല പ്രകാശമുണ്ട്. ഇടതുകാൽ വെച്ചുകൊണ്ട് പടികൾ ഇറങ്ങാൻ തുടങ്ങാം. ഓരോ പടി ഇറങ്ങുമ്പോഴും നിങ്ങളുടെ ഭാരം കുറഞ്ഞുകൊണ്ടിരിക്കും. അവസാനത്തെ പടിയും ഇറങ്ങിക്കഴിയുമ്പോൾ നിങ്ങളുടെ ശരീരം ഒട്ടും ഭാരമില്ലാതെ, ഭാരമില്ലാത്ത ശരീരമായിരിക്കും. പടികൾ ഇറങ്ങാൻ തുടങ്ങാം.
Twenty, nineteen, eighteen, seventeen, sixteen, fifteen, fourteen, thirteen, twelve, eleven, ten, nine, eight, seven, six, five, four, three, two, one, zero. ഇപ്പോൾ നിങ്ങൾ കെട്ടിടത്തിൻ്റെ ബേസ്മെൻറ്റിൻ്റെ ഇടവഴിയിൽ എത്തിയിരിക്കുകയാണ്. മുന്നോട്ട് പോവുക. വലത് സൈഡിൽ ആദ്യം കാണുന്ന മുറിയുടെ വാതിൽ അതാ മുന്നിൽ. വാതിലിൻ്റെ നോബ് പിടിച്ച് തിരിച്ച് വാതിൽ തുറന്ന് ഉള്ളിൽ കടക്കുക. വളരെ സുഖകരമായ ഒരു മുറിയാണിത്. മുറിയുടെ നടുവിലായി മനോഹരമായ ഒരു കസേര മാത്രം. കസേരയിൽ നിങ്ങൾക്കിരിക്കാവുന്നതാണ്. കാൽപാദങ്ങൾ തറയിൽ ചേർത്ത് വെക്കുന്നു. ശരീരം മുഴുവൻ അഗാധമായ പൂർണ്ണ വിശ്രമത്തിലേക്ക് പോകുന്നു. കാൽപാദങ്ങളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുക. കാൽപാദങ്ങളിൽ നല്ല മരവിപ്പ് അനുഭവപ്പെടുന്നു. നല്ല തരിപ്പ് അനുഭവപ്പെടുന്നു. കാൽപാദങ്ങളിൽ നിന്നും വലിയ വേരുകൾ രൂപപ്പെട്ടു വരുന്നു. ആ വേരുകൾ തറയെ തുരന്നുകൊണ്ട് ഭൂമിക്കടിയിലേക്ക് പോകുന്നു. ഭൂമിയുടെ ആഴങ്ങളിലേക്ക് ആ വേരുകൾ ഇറങ്ങിച്ചെല്ലുന്നു. ഭൂമിയുടെ അടിയിലെ തണുപ്പ് കാൽവേരുകളിൽ തോന്നുന്നു. വേരുകൾ വീണ്ടും ആഴത്തിലേക്ക് പോകുന്നു. അപ്പോൾ നിങ്ങൾ ഭൂമാതാവുമായി പൂർണ്ണ ബന്ധത്തിലാണ്. നിങ്ങളുടെ ശരീരത്തിലെയും മനസ്സിലെയും എല്ലാ നെഗറ്റീവ് ഊർജങ്ങളും ഭൂമിക്കടിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. അത് നീല നിറത്തിൽ ഇലക്ട്രിസിറ്റി കടന്നു പോകുന്നത് പോലെയോ നെഗറ്റീവ് ഊർജത്തിൻ്റെ നിറങ്ങൾ കടന്നു പോകുന്നത് പോലെയോ നിങ്ങൾക്ക് തോന്നുന്നു. നിങ്ങളിലെ മുഴുവൻ നെഗറ്റീവ് ഊർജവും ഇപ്പോൾ ഭൂമിക്കടിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വലിയ കെട്ടിടത്തിൻ്റെ ഏർത്തിങ് സിസ്റ്റം പോലെ നിങ്ങളും ഭൂമിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇപ്പോൾ മനസ്സുകൊണ്ട് നിങ്ങൾക്ക് കഴിഞ്ഞ ഒരു വർഷം മുഴുവനായി കാണാം. അതിൽ നിങ്ങളെ ഏറ്റവും ദുഃഖിപ്പിച്ചതും വേദനിപ്പിച്ചതുമായ സംഭവങ്ങൾ മനസ്സിലേക്ക് കടന്നു വരുന്നു. ആ സംഭവങ്ങൾ ഇപ്പോൾ നടക്കുന്നത് പോലെ നിങ്ങൾക്ക് തോന്നുന്നു. ആ സംഭവങ്ങൾ ഇപ്പോൾ നടക്കുന്നതായി അനുഭവപ്പെടുന്നു. അതിൻ്റെ എല്ലാ വേദനയും നെഗറ്റീവ് ഊർജവും നിങ്ങളിൽ നിന്നും ഭൂമിക്കടിയിലേക്ക് ഒഴുകുന്നു.
കഴിഞ്ഞ അഞ്ചു വർഷത്തിനുള്ളിൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ച എല്ലാ വേദനിപ്പിക്കുന്ന സംഭവങ്ങളും നിങ്ങളുടെ മനസ്സിലൂടെ വീണ്ടും കടന്നു പോകുന്നു. അതിൻ്റെ അതീവ തീവ്രത ഇപ്പോൾ വീണ്ടും സംഭവിക്കുന്നതായി അനുഭവപ്പെടുന്നു. ആ നെഗറ്റീവ് ഊർജം മുഴുവനും ശരീരത്തിൽ നിന്നും ഭൂമിക്കടിയിലേക്ക് ഒഴുകുന്നു. നിങ്ങളെ ദ്രോഹിച്ചവരോട് പൂർണ്ണമായും ക്ഷമിക്കുവാനും പൊറുക്കുവാനും കഴിയുന്നു. നിങ്ങളുടെ മനസ്സ് ഇപ്പോൾ പൂർണ്ണമായും ശൂന്യമാകുന്നു. എല്ലാ ഭാരങ്ങളും ഇലക്ട്രിസിറ്റി കടന്നു പോകുന്നത് പോലെയോ നെഗറ്റീവ് നിറത്തിൽ ഭൂമിക്കടിയിലേക്ക് ഒഴുകിപ്പോകുന്നു. കഴിഞ്ഞ പത്ത് വർഷങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിൽ നടന്ന വേദനിപ്പിക്കുന്ന, ദുഃഖിപ്പിക്കുന്ന എല്ലാ സംഭവങ്ങളിലേക്കും ഇപ്പോൾ മനസ്സ് കൊണ്ടുപോകുക. അതിപ്പോൾ സംഭവിക്കുന്നതായി അനുഭവപ്പെടുന്നു. അതിൻ്റെ എല്ലാ നെഗറ്റീവ് ഊർജങ്ങളും ഭൂമിക്കടിയിലേക്ക് ഒഴുകുന്നു. നിങ്ങൾ ക്ഷമിക്കുന്നു, പൊറുക്കുന്നു. ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൻ്റെ തുടക്കം വരെ പൂർണ്ണമായും ഓഡിറ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ പഠനകാലവും വളർന്നു വന്ന കാലഘട്ടങ്ങളും എല്ലാം പൂർണ്ണമായും മനസ്സിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു. അതിലുണ്ടായിട്ടുള്ള വേദനിപ്പിക്കുന്ന എല്ലാ സംഭവങ്ങളും നെഗറ്റീവ് ആശയങ്ങളും സംഭവങ്ങളും ഒന്നൊന്നായി ഇപ്പോൾ സംഭവിക്കുന്നതായി അനുഭവപ്പെടുന്നു. അതിൻ്റെ വേദനയും അസ്വസ്ഥതയും തീവ്രമായും നിങ്ങളിൽ അനുഭവപ്പെടുന്നു. ആ ഊർജം പൂർണ്ണമായും നിങ്ങളിൽ നിന്ന് ഒഴിവാക്കുന്നു. അവരോട് ക്ഷമിക്കുകയും പൊറുക്കുകയും ചെയ്യുന്നു. ആ സംഭവങ്ങൾ നിങ്ങളിൽ ഉണ്ടാക്കിയ എല്ലാ നെഗറ്റീവ് ഊർജങ്ങളും ഭൂമിക്കടിയിലേക്ക് പോകുന്നു. ആ സംഭവങ്ങളുടെ നിറങ്ങളും ഊർജങ്ങളും നിങ്ങളുടെ മനസ്സിൽ നിന്നും പൂർണ്ണമായും നഷ്ടപ്പെടുന്നു. ജീവിതം ഇപ്പോൾ മുതൽ ജനിച്ച നിമിഷം വരെ ഒരിക്കൽ കൂടി ഓഡിറ്റ് ചെയ്യാം. നിങ്ങളെ വേദനിപ്പിച്ചിട്ടുള്ള, ഭയപ്പെടുത്തിയിട്ടുള്ള, ഹ്യൂമിലിയേറ്റ് ചെയ്തിട്ടുള്ള, തടസ്സപ്പെടുത്തിയിട്ടുള്ള എല്ലാ സംഭവങ്ങളും, മനസ്സിൽ വന്ന് പതിച്ച എല്ലാ പ്രതികൂല ആശയങ്ങളും അതിൻ്റെ എല്ലാ തീക്ഷ്ണതയും ഉൾക്കൊണ്ട് ഒരിക്കൽ കൂടി അത് പുനർജനിച്ച് നിങ്ങളിൽ നിന്നും ഭൂമിക്കടിയിലേക്ക് ഒഴുകിപ്പോകുന്നു.
ആ സംഭവങ്ങളിലെ മുഴുവൻ നിറങ്ങളും ഓർമ്മകളും പ്രകാശരൂപത്തിലോ വൈദ്യുതി രൂപത്തിലോ ഭൂമിക്കടിയിലേക്ക് ഒഴുകിപ്പോകുന്നു. ഇപ്പോൾ ക്ഷമ നിങ്ങളുടെ മനസ്സിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങി പ്രവർത്തിച്ചിരിക്കുകയാണ്. മനസ്സ് പൂർണ്ണമായും ശൂന്യമായിരിക്കുന്നു. നിങ്ങൾ എട്ട് വയസ്സ് ആകുന്നത് വരെ കേൾക്കുകയും കാണുകയും മനസ്സിലാക്കുകയും ചെയ്തിട്ടുള്ള എല്ലാ നെഗറ്റീവ് ആശയങ്ങളും അവഹേളനകളും വിലക്കുകളും തെറ്റായ മാതൃകകളും പൂർണ്ണമായും ഭൂമിക്കടിയിലേക്ക് പോകുന്നു. ഇപ്പോൾ മനസ്സുകൊണ്ട് നിങ്ങൾ ജനിച്ച നിമിഷത്തിലേക്ക് പോകാം. നിങ്ങൾ ഒരിക്കൽ കൂടി ഗർഭാവസ്ഥയിലേക്ക് പോകുന്നു. അമ്മയുടെ ഗർഭാശയത്തിലേക്ക് നിങ്ങൾ തിരിച്ചു പോകുന്നു. One, two, three. നിങ്ങളിപ്പോൾ അമ്മയുടെ ഗർഭാശയത്തിനകത്താണ്. ഇപ്പോൾ ഒന്നും കാണാൻ കഴിയുന്നില്ല, എല്ലാം കേൾക്കാൻ കഴിയുന്നു. അമ്മയുടെ ഹൃദയത്തിൻ്റെ തുടിപ്പ് നിങ്ങൾക്കിപ്പോൾ കേൾക്കാം. അമ്മയുടെ മാനസിക വികാരങ്ങൾ നിങ്ങളിപ്പോൾ അറിയുന്നുണ്ട്. ചുറ്റും നടക്കുന്ന എല്ലാ ശബ്ദങ്ങളും കേൾക്കാനും മനസ്സിലാക്കാനും കഴിയുന്നുണ്ട്. അവിടെ നിങ്ങൾ സ്വീകരിച്ച എല്ലാ നല്ല ആശയങ്ങളും പോസിറ്റീവ് ഊർജങ്ങളും നിങ്ങൾ ഉൾക്കൊള്ളുന്നു. എല്ലാ നെഗറ്റീവ് ഊർജങ്ങളും പരാജയപ്പെടുത്തുന്ന ആശയങ്ങളും നിങ്ങൾ ഉപേക്ഷിക്കുന്നു. നിങ്ങളുടെ മനസ്സിൽ കൃതജ്ഞത നിറയുന്നു. ഇപ്പോൾ നിങ്ങൾ വീണ്ടും ജനിക്കാൻ തുടങ്ങുന്നു. ഗർഭാശയത്തിൽ നിന്ന് പുറത്തേക്ക് വരുന്നു. One, two, three. പുറത്തു വന്നു കഴിഞ്ഞു. ഇപ്പോൾ ആദ്യമായി നിങ്ങൾ കണ്ണു തുറക്കുകയാണ്. ചുറ്റുവട്ടത്ത് നടക്കുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് കാണാൻ കഴിയുന്നു. പ്രസവമുറി, ചുറ്റുവട്ടത്തുണ്ടായിരുന്നവർ എല്ലാം നിങ്ങൾക്ക് ഓർക്കാൻ കഴിയുന്നു. ആദ്യമായി കുടിച്ച മുലപ്പാലിൻ്റെ സ്വാദ് ഇപ്പോൾ അനുഭവപ്പെടുന്നു. മാതാവിനും പിതാവിനും നിങ്ങളെ സഹായിച്ച എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നിങ്ങൾ വളരുകയാണ്. കുടിച്ച മുലപ്പാലിൻ്റെ സ്വാദ് നിങ്ങൾ അറിയുന്നു. കഴിച്ച ഭക്ഷണങ്ങളുടെ രുചി നിങ്ങൾ അറിയുന്നു. നിങ്ങൾ വളർന്നുകൊണ്ടേയിരിക്കുന്നു. ആദ്യമായി അക്ഷരങ്ങൾ പഠിച്ച നിമിഷങ്ങൾ, ആദ്യമായി സ്കൂളിൽ പോയ നിമിഷങ്ങൾ, ആർജിച്ച അറിവുകൾ എല്ലാം നന്ദിയോടെ കൃതജ്ഞതയോടെ നിങ്ങളുടെ മനസ്സിലൂടെ കടന്നുപോകുന്നു.
നിങ്ങൾ ആർജിച്ച അറിവുകൾക്ക്, നേട്ടങ്ങൾക്കും അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് നിങ്ങൾ വളരുന്നു. നന്ദി ഒരു പ്രകാശമായി നിങ്ങളിൽ വളരുന്നു. നിങ്ങൾ വളർന്നുകൊണ്ടേയിരിക്കുന്നു. നന്ദിയോടെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ ആർജിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നു. നിങ്ങൾ വളർന്ന് ഇപ്പോഴത്തെ അവസ്ഥയിലെത്തിയിരിക്കുന്നു. ഇപ്പോൾ നിങ്ങളുടെ കാൽപാദങ്ങളിലെ വേരുകൾ ഭൂമിക്കടിയിൽ നിന്നും തിരിച്ചു വരുന്നു, പൂർവ്വസ്ഥിതി പ്രാപിക്കുന്നു. നിങ്ങളുടെ മനസ്സ് നിറയെ കൃതജ്ഞതയാണ്. ഇതൊരു വലിയ പ്രകാശമായി നിങ്ങൾക്ക് ചുറ്റും പടർന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ കസേരയിൽ നിന്നും എഴുന്നേറ്റ് നിങ്ങൾ ഇരുന്ന മുറിക്ക് നന്ദി പറഞ്ഞുകൊണ്ട് വാതിലിൻ്റെ നോബ് പിടിച്ച് തിരിച്ചുകൊണ്ട് പതിയെ പുറത്തിറങ്ങാം. ഇടവഴിയിലൂടെ നടന്ന് സാവധാനം സ്റ്റെയർ കേസിലെത്തുന്നു. വലതുകാൽ വെച്ചുകൊണ്ട് പടികൾ കയറി തുടങ്ങാം. ഇപ്പോൾ നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ ഒരു വെളുത്ത പൊട്ടുപോലെ ഉപാധികളില്ലാത്ത സ്നേഹം വളർന്നുകൊണ്ടിരിക്കുന്നു. ഓരോ പടിയും കയറുമ്പോഴും അത് പത്തിരട്ടിയായി വളർന്നുകൊണ്ട് സ്നേഹം അതിതീക്ഷ്ണമായി ഹൃദയത്തിൽ നിന്ന് പുറത്തേക്കും ശരീരത്തിലേക്കും പടരുന്നു. അത് ഒരു വെളുത്ത മൂടൽ മഞ്ഞുപോലെ നിങ്ങൾക്ക് ചുറ്റും വലയം ചെയ്തിരിക്കുന്നു. പടികൾ കയറാൻ തുടങ്ങാം. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. നിങ്ങളുടെ ജീവിതം തീക്ഷ്ണമായ സ്നേഹത്താൽ വലയം ചെയ്തു പുറത്തു വരുന്നു. നിങ്ങൾക്കിപ്പോൾ ഉണർവിലേക്ക് വരാം. സീറോ. എപ്പോഴൊക്കെ പെരുവിരലുകൾ കൂട്ടിച്ചേർത്ത് ഇരുന്ന് ശ്വാസത്തിൽ ശ്രദ്ധ കൈവരിക്കുന്നുവോ അപ്പോഴെല്ലാം മനസ്സുകൊണ്ട് നിങ്ങൾ ഈ അവസ്ഥയിൽ ആയിത്തീരും.